നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ജീവിക്കാനായി നമ്മൾ ഓരോരുത്തരും വിവിധ തൊഴിലുകൾ എടുക്കുന്ന ആളുകളാണ്. ചിലർ തൊഴിലാളികളും മറ്റു ചിലർ തൊഴിൽ ദാതാക്കളും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി ഒന്ന് മുതൽ ഇന്ത്യയിലെ തൊഴിൽ മേഖലയിൽ വലിയൊരു വിപ്ലവം നടക്കുകയാണ്. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മാറ്റം നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ ഇരുപത്തി ഒൻപതോളം പഴയ തൊഴിൽ നിയമങ്ങളെ റദ്ദാക്കിക്കൊണ്ട് പകരം നാല് പുതിയ ലേബർ കോഡുകൾ നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നു. ഇത് നിങ്ങളുടെ ശമ്പളത്തെയും ജോലിയുടെ സുരക്ഷിതത്വത്തെയും വിരമിക്കൽ ആനുകൂല്യങ്ങളെയും എങ്ങനെ ബാധിക്കും എന്ന് നോക്കാം. കേരളത്തിലെ തൊഴിലാളികൾക്ക് ഇത് ഗുണം ചെയ്യുമോ അതോ ദോഷമായി തീരുമോ? ഈ വീഡിയോയിൽ നമുക്ക് അത് ഒന്ന് വിശദമായി പരിശോധിക്കാം. എല്ലാത്തരം തൊഴിൽ ചെയ്യുന്നവരും ഈ വീഡിയോ നിർബന്ധമായും കാണുക. വർഷങ്ങളായി നിലനിന്നിരുന്ന ഇരുപത്തി ഒൻപത് സങ്കീർണമായ നിയമങ്ങളെ സംയോജിപ്പിച്ച് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നാല് പ്രധാന കോഡുകളാക്കി അത് മാറ്റിയിരിക്കുന്നു. ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുക, തൊഴിലാളികൾക്ക് സാർവത്രിക സുരക്ഷിതത്വം, സുരക്ഷ ഉറപ്പാക്കുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ കോഡ് ഓഫ് വേജസിലാണ്. പുതിയ നിയമപ്രകാരം നിങ്ങളുടെ അടിസ്ഥാന ശമ്പളം, അതായത് നിങ്ങളുടെ ബേസിക് പേ, മൊത്തം ശമ്പളത്തിന്റെ അൻപത് ശതമാനമെങ്കിലും ആയിരിക്കണമെന്ന് പറയുന്നു. ഇതുവരെ പല കമ്പനികളും അലവൻസുകൾ കൂട്ടിക്കാണിച്ച് ബേസിക് പേ കുറയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇനി അത് നടപ്പാകില്ല. ഇതിന്റെ ഫലം എന്താണെന്നോ, നിങ്ങളുടെ പി എഫ് വിഹിതം കൂടും. അതായത് മാസാമാസം കയ്യിൽ കിട്ടുന്ന പണം കുറഞ്ഞേക്കാം, പക്ഷെ വിരമിക്കുമ്പോൾ ലഭിക്കുന്ന പി എഫ് ഗ്രാറ്റുവിറ്റി തുകകൾ ഗണ്യമായി വർദ്ധിക്കും. ഇത് നിങ്ങളുടെ ഭാവിക്ക് വളരെ നല്ലതാണ്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് പ്രകാരം മുന്നൂറിൽ താഴെ തൊഴിലാളികളുള്ള കമ്പനികൾക്ക് ഇനി സർക്കാർ അനുമതിയില്ലാതെ തന്നെ തൊഴിലാളികളെ പിരിച്ചുവിടാം, ലേ ഓഫ് ചെയ്യാം. മുന്നൂറിൽ താഴെ തൊഴിലാളികളുള്ള കമ്പനികൾക്ക് സർക്കാരിന്റെ അനുവാദമില്ലാതെ തന്നെ തങ്ങളുടെ തൊഴിലാളികളെ പിരിച്ചുവിടാം. ബിസിനസ്സുകാർക്ക് ഇത് വലിയ ആശ്വാസമാണെങ്കിലും തൊഴിലാളി യൂണിയനുകൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോലി നഷ്ടപ്പെടുന്നവർക്ക് പുതിയ കഴിവുകൾ പഠിക്കാൻ പതിനഞ്ച് ദിവസത്തെ ശമ്പളം നൽകണമെന്നും ഇതിൽ പറയുന്നുണ്ട്. ഗിഗ് വർക്കർമാർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓൺലൈൻ ഡെലിവറി തൊഴിലാളികൾക്ക് ചരിത്രത്തിൽ ആദ്യമായി നിയമപരമായ ഒരു അംഗീകാരം കൂടി ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി മുതൽ സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയ കമ്പനികൾ തങ്ങളുടെ ലാഭത്തിന്റെ ഒരു വിഹിതം തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷാ ഫണ്ടിലേക്ക് നൽകണമെന്ന് നിയമം പറയുന്നു. ഇവർക്കും ഇനി E S I, P F ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഇത് വഴിയൊരുങ്ങും. I T കമ്പനിയിലോ ഫാക്ടറിയിലോ പുതിയ ഒ എസ് എച്ച് കോഡ് പ്രകാരം സ്ത്രീകൾക്ക് ഇനി ഏത് ഷിഫ്റ്റിലും രാത്രി ഏഴു മണിക്ക് ശേഷവും ജോലി ചെയ്യാം. പക്ഷേ ഇതിന് സ്ത്രീകളുടെ സമ്മതം നിർബന്ധമാണ്. കൂടാതെ തൊഴിലുടമ അവർക്ക് സുരക്ഷിതമായ ഗതാഗത സൗകര്യവും തൊഴിലിടത്തിൽ സുരക്ഷയും ഉറപ്പാക്കിയിരിക്കണമെന്നും ചട്ടം പറയുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ഇതെങ്ങനെ ബാധിക്കും? കേരളത്തിൽ ഇതിന്റെ പ്രഭാവം വളരെ വലുതായിരിക്കുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്.
ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഇനി രാജ്യത്തെവിടെയും റേഷൻ കാർഡ് പോർട്ടബിലിറ്റിയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാനിടയുണ്ട്. മിന്നൽ പണിമുടക്കുകൾക്ക് ഇനി വളരെ നിയന്ത്രണമുണ്ടാവും. പണിമുടക്കുന്നതിന് പതിനാല് ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്നത് വളരെ നിർബന്ധമാക്കിയിട്ടുമുണ്ട്. കേരളത്തിന്റെ നിലപാട് നോക്കാം. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന ഒരു നിയമവും നടപ്പാക്കില്ലെന്നും ഒരു നിയമവും നടപ്പാക്കില്ലെന്നും ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്ത് മാത്രമേ സംസ്ഥാനം ചട്ടങ്ങൾ രൂപീകരിക്കൂവെന്നും തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ബിസിനസ് വളർത്താനും നിക്ഷേപം ആകർഷിക്കാനും ഈ നിയമങ്ങൾ സഹായിക്കുമെന്ന് സർക്കാർ പറയുമ്പോൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ കുറയുമോ എന്ന ആശങ്ക ചില യൂണിയനുകൾക്ക് ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തൂ. ഇത്തരം വളരെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.